ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
National Ayush mission, Ayush homeopathy വകുപ്പ്, അലയമൺ ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ്, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. കരുകോൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് നിരവധി പദ്ധതികൾ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ഇത്തരം പദ്ധതികൾക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നതെന്നും എം ജയശ്രീ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, ഒരു യുവതലമുറയെ വാർത്തെടുക്കുന്നതിൽ ഇന്ന് വാർദ്ധക്യമായ അവസ്ഥയിൽ പെട്ടവര് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. അവർക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യുക. ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായാലും ഗവൺമെന്റ് ആയാലും ഒക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും അത് അവർക്ക് ചെയ്തു കൊടുക്കുന്ന നമ്മുടെ ഒരു ഔദാര്യമല്ല, അത് അവരുടെ അവകാശമാണ്. ഇപ്പം നമ്മൾ ഇപ്പം മുരളി സാർ തന്നെ സൂചിപ്പിച്ചു, അതിദരിദ്രരെ സംരക്ഷിക്കുന്നതിന് നമ്മൾ പഞ്ചായത്ത് ഒരുപാട് പദ്ധതികളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അതിദരിദ്രം എന്ന് പറയുന്ന ഒരു പട്ടിക നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അവരെ ഉൾപ്പെടുത്തിയത് തന്നെ അവരെ പൂർണ്ണമായും സമൂലമായും നീക്കം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്തത്. അപ്പം നമ്മുടെ അലയമൺ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തെട്ട് പേരാണ് അതിദരിദ്രരുടെ പട്ടികയിൽപ്പെട്ടതെങ്കിലും അവർക്ക് ഒക്കെ തന്നെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പരിപാടി നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു.
സ്ഥിരം സമിതി അധ്യക്ഷൻ എം മുരളി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, സ്ഥിരം സമിതി അധ്യക്ഷ മിനി ദാനിയേൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദുലേഖ, ശോഭന, സ്കൂൾ പ്രിൻസിപ്പൽ ദിലീപ്, സന്ധ്യ രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. വയോജന ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഡി വെൺമണി, യോഗ പരിശീലനത്തെക്കുറിച്ച് ഇൻസ്ട്രക്ടർ എസ് എസ് അജിത എന്നിവർ ക്ലാസ് നയിച്ചു. ഡോക്ടർ കെ ശ്രീകുമാർ, ഡോക്ടർ സഫാന എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.